Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. എല്ലാം ഈശ്വര നിശ്ചയം പോലെയാണ് നടക്കുക, അല്ലെങ്കിൽ വിധി പോലെയാണ് നടക്കുക എന്നൊക്കെ പൊതുവെ പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചൊരു എഫർട്ട് എടുത്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? കാരണം ഈ വിധിയെ മാറ്റിമറിക്കാൻ എന്തായാലും നമുക്ക് സാധിക്കില്ല.
നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന രണ്ട് വാക്കുകളാണ് വിധി, യോഗം. കാരണം നമുക്ക് ഏറ്റവും എളുപ്പമാണ്, നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, നിരാശ വരുമ്പോൾ, ഒരപകടം വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു തോൽവി വരുമ്പോൾ ഒക്കെ നമ്മൾ പറയും എന്റെ ഒരു വിധി, എന്റെയൊരു യോഗം. പലപ്പോഴും കല്യാണം കഴിച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞ് ഭാര്യയുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു
പ്രശ്നം ഉണ്ടാകുമോ?
പ്രശ്നം ഉണ്ടാവുമ്പോൾ എന്താ പറയുക, ഈ എന്റെ യോഗം, എന്റെ വിധി.
വഴക്കുണ്ടാകുമോ?
അപ്പോൾ വിധിയും യോഗമൊക്കെ നമുക്ക് പഴിചാരാനുള്ള ചില മാർഗങ്ങളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, നമ്മൾ എനിക്ക് തോന്നേ പല ഗ്രന്ഥങ്ങളിലൊക്കെ പറയേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു, ഭൂമിയിലേക്ക് ഒരാൾ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ജീവൻ ഇവിടെ ഉത്ഭവിക്കുമ്പോൾ അന്ന് മുതൽ അവരുടെ അവസാന മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും കുറിച്ച് വയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് സത്യമോ മിഥ്യയോ എന്നൊന്നും ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഉത്തരം പറയാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ നമ്മളെ തന്നെ കണക്കാക്കുന്നത് നമ്മളൊരു അപ്പോയിൻറ്റഡ് വ്യക്തിയാണ് എന്ന് നമ്മളൊന്ന് കണക്കാക്കി നോക്കൂ. കാരണം ഈ ഭൂമിയിൽ കോടാനുകോടി ജീവജാലങ്ങളുണ്ട്. അത് കുറേ വെള്ളത്തിൽ ജീവിക്കുന്നു, കരയിൽ ജീവിക്കുന്നു, ആകാശത്ത് ജീവിക്കുന്നു. അതോടൊപ്പം അണുക്കളും ബാക്ടീരിയകളും പോലുള്ള ചെറുജീവികൾ അത് എത്രയാണെന്ന് നമുക്ക് നിശ്ചയമില്ല. ഇത്രയും ജീവികളെ ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ലക്ഷ്യം ഇതിലുണ്ടാവാതിരിക്കാൻ വഴിയില്ല. ആരാണ് ഈ ലക്ഷ്യം കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ ആരാണിത് മുഴുവൻ ഉണ്ടാക്കിയത് ഒന്നൊന്നും നമുക്ക് ഉത്തരം പറയാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ആ ഒരൊറ്റ കാര്യത്തിനാണ് നമ്മൾ ഈശ്വരൻ എന്നുള്ള ശക്തിയിൽ വിശ്വസിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളും ഏതെങ്കിലും ഒരു പർപ്പസിന് വേണ്ടി തന്നെയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ പർപ്പസിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തപ്പോൾ അതിൽ ചില ജീവികൾക്ക് അല്ലെങ്കിൽ ചില മനുഷ്യർക്കൊക്കെ ചില തരത്തിലുള്ള കുറവുകൾ എന്ന് നമ്മൾ കണക്കാക്കുന്ന പലതും ചിലപ്പോൾ കാണാൻ കഴിയാറുണ്ട്. ചില കുട്ടികൾ ജനിക്കുമ്പോൾ അവർക്ക് അംഗവൈകല്യങ്ങൾ വന്ന് കാണാറുണ്ട്. ചിലപ്പോൾ ഈ പറഞ്ഞ് ജനിച്ച് ഇത്ര കാലം കഴിയുമ്പോൾ അവർ മരിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ പ്രകൃതി ദുരന്തങ്ങളുണ്ടായി വളരെ പെട്ടെന്ന് ഒരു സമൂഹം തന്നെ ഇല്ലാതെയാവുന്നതൊക്കെ കണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യത്തെയൊക്കെ നമ്മൾ വിധിയെന്നോ ഒക്കെ പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ ആശ്വസിക്കാറുണ്ട്. പക്ഷേ ഇത്രയും വലിയ ഭൂമി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ദോഷങ്ങൾ ഉണ്ടാക്കുന്നതും ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ടായിക്കൂടെ? ആ ഒരു ശക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷ്യങ്ങൾ അതിലുണ്ടായിക്കൂടെ? നമ്മളൊരു ഒരു പ്രസ്ഥാനത്തിലെ ഒരു ജീവനക്കാരനാണ് എങ്കിൽ, നമ്മളവിടെ അപ്പോയിൻറ്റ് ചെയ്തതാണ് എങ്കിൽ, അവിടെ നമ്മളെ അപ്പോയിൻറ്റ് ചെയ്യുന്നതിനും നമ്മളെ പിരിച്ചുവിടുന്നതിനും അവിടെ ചില കാരണങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ലേ എന്നൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കാവുന്നതാണ്. കാരണം ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമാണ്. നമ്മളൊരിക്കലും സമൂഹത്തിന് വേണ്ടിയല്ല നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ ഈ സമൂഹത്തിന് എന്ത് ഗുണകരമായിട്ടുള്ള പ്രവർത്തനം ചെയ്യാൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടേതായിട്ടുള്ള യുണീക്കായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ സമൂഹത്തിന് ചെയ്തിട്ടുള്ളൂ. അവിടെയാണ് ശരിക്കും നമ്മളെ അതിനുവേണ്ടി ആയിരിക്കാം ഒരുപക്ഷെ നമ്മൾ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ലോകത്തെ കോടാനുകോടി ജനങ്ങൾക്ക് അവരുടെ തമ്പിന്, അവരുടെ വിരലിന്, അവരുടെ വിരലടയാളത്തിന് ഈ പറഞ്ഞ പോലെ വ്യത്യസ്തതയുണ്ട്. എല്ലാവരുടെയും റെറ്റിന വ്യത്യസ്തമാണ്. ഇങ്ങനെ എല്ലാവരുടെയും ഈ കാര്യങ്ങൾ വ്യത്യസ്തമാകുമ്പം എല്ലാവരുടെയും യുണീക്ക് കപ്പാസിറ്റിയും വ്യത്യസ്തമാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു ദോഷമുള്ള ഒരാളുടെയും തമ്പ് വ്യത്യസ്തമാണ്. അതുപോലെയാണ് ഇവിടെ ജീവിച്ച് വരുന്ന എല്ലാവർക്കും എന്തെങ്കിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ടാവും. ആ പ്രവർത്തനങ്ങൾ കഴിയുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും വേറെ എന്തെങ്കിലും ആവശ്യത്തിലേക്ക് മാറാനുമുണ്ടാവും. നമ്മൾ വേറെ നമ്മുടെ നിരാശയ്ക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്. വിധി എന്നുള്ളത് തീരുമാനിക്കേണ്ടത്, അതായത് നമ്മുടെ കർമ്മം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ തന്നെയാണ്. നമ്മളൊരു കർമ്മത്തിന് വേണ്ടി ഇറങ്ങിയാൽ ആ കർമ്മം നടത്താൻ വേണ്ടി നമ്മൾ വേറെ എന്തെങ്കിലും പഴിചാരുകയല്ല വേണ്ടേ. നമ്മളവിടെ എന്താണ് പ്രവർത്തിക്കേണ്ടതെന്ന് അറിഞ്ഞ് പെരുമാറുകയാണ് വേണ്ടത്. നമുക്കറിയാം, ഈ ലോകത്തെ എല്ലാ വിധികളെയും അല്ലെങ്കിൽ വളരെയധികം വിധികളെ മനുഷ്യൻ മാറ്റിമറിച്ചിട്ടുണ്ട്. ഇന്നൊരു ദുരന്തം ഉണ്ടായാൽ, ഒരു ഭൂമികുലുക്കം ഉണ്ടായാൽ, ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ നമ്മൾ ആദ്യം ചിന്തിക്കുക ഇനി അത് വരാതിരിക്കാൻ എന്താണ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ നമ്മൾ കാണുമ്പോൾ അവിടെ നിന്ന് നമ്മൾ പഠിച്ച് ഈ തരത്തിലുള്ള ഒരു ദുരനുഭവം ഇനി വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. ആ ശ്രമം വരുമ്പോൾ നമ്മൾ അവിടെ ശരിക്കും വിധിയെ തന്നെയല്ലേ നമ്മൾ മാറ്റിമറിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ കാലത്തും ഈ ദുരന്തങ്ങൾ ഉണ്ടാവുമായിരുന്നില്ലേ? ഇന്നലെ സംഭവിച്ചുള്ള പല ദുരന്തങ്ങളും ഇന്നുണ്ടാവുന്നില്ല. ആ വിധിയെ നമ്മളെല്ലാവരും മാറ്റിമറിച്ചിട്ടുണ്ട്. ഇതേപടിയാണ് ഇന്ന് സംഭവിക്കുന്ന ഒരു ദുരന്തമുണ്ടെങ്കിൽ അത് വിധിയാക്കി മാറ്റാതെ ഇനിയും അത് സംഭവിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. ഒരിക്കലും നമ്മൾ വിധിയുടെയോ യോഗത്തിൻ്റെയോ പേരിൽ നമ്മൾ ഒരു പ്രവർത്തനങ്ങളും വേണ്ടാന്ന് വയ്ക്കുകയല്ല വേണ്ടത്. വിധിയെ അപ്പുറത്തേക്ക് നമുക്കെന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ മാത്രമേ ശരിക്കും നമ്മൾ ഈശ്വരന് വേണ്ടി നമ്മൾ ജീവിക്കുകയുള്ളൂ.
പരിശ്രമത്തിലൂടെ വിധിയെ മറികടക്കാൻ സാധിക്കും എന്നാണ് ഹരി ലളിതമായി ഇവിടെ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.